ഏതൊരു സംഘടനയും ആ സംഘടന തലപ്പത്തിരിക്കുന്നവരുടെ വിശ്വാസ്യതയാണ് ആ സംഘടനയെ ശക്തിപ്പെടുത്തുന്നത്. തീർച്ചയായും ആ നിലയിൽ നമ്മുടെ സംഘടനയ്ക്ക് അഭിമാനത്തോടുകൂടി തന്നെ ഈ കേരള സമൂഹത്തിന് മുന്നിൽ ഈ സംഘടനയെ അവതരിപ്പിക്കാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളാണ് ഇതിന്റെ തലപ്പത്തിരിക്കുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഈ പരിപാടിക്ക് വിളിച്ചപ്പോൾ ഞാൻ തീർച്ചയായിട്ടും എനിക്ക് നമ്മുടെ അനന്തുവിനെ നല്ലോണം ബന്ധമുള്ള കക്ഷിയാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ നല്ല ബന്ധമുള്ള വ്യക്തിയാണ്. പക്ഷെ ഞാൻ വന്നത് പിന്നെ പുതിയ ഒരു പ്രസ്ഥാനമാണ്. നമുക്ക് ഈ കാലഘട്ടത്തിൽ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. സന്നദ്ധ സംഘടന എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല. മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ വളരെ അഗ്രസീവുമാണ്. ഫോട്ടോയൊക്കെ എടുത്തെടുത്ത് ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതെല്ലാം പുറത്തുവിടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിരിക്കുന്നത് പറയണല്ലോ. പക്ഷെ എനിക്ക് ഒരു ഉറപ്പ് വന്നത് CN Ramachandran Nair സാറും അതുപോലെ തന്നെ ആനന്ദകുമാർ സാറും ഇതിന്റെ തലപ്പത്തുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അതിലൊരു ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് തിരക്കിലാണ്. രാമചന്ദ്രൻ നായർ സാറിന്റെ പ്രസംഗം കേൾക്കണമെന്നുണ്ട്. എന്തായാലും എന്റെ എല്ലാവിധ പിന്തുണയും ഗവൺമെന്റിന്റെ എല്ലാവിധ പിന്തുണയും ഈ സംഘടനയ്ക്ക് ഉണ്ടാകുന്ന കാര്യം അറിയിച്ചു. ഏതൊരു സംഘടനയും ആ സംഘടന തലപ്പത്തിരിക്കുന്നവരുടെ വിശ്വാസ്യതയാണ് ആ സംഘടനയെ ശക്തിപ്പെടുത്തുന്നത്. തീർച്ചയായും ആ നിലയിൽ നമ്മുടെ സംഘടനയ്ക്ക് അഭിമാനത്തോടുകൂടി തന്നെ ഈ കേരള സമൂഹത്തിന് മുന്നിൽ ഈ സംഘടനയെ അവതരിപ്പിക്കാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളാണ് ഇതിന്റെ തലപ്പത്തിരിക്കുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഈ പരിപാടിക്ക് വിളിച്ചപ്പോൾ ഞാൻ തീർച്ചയായിട്ടും എനിക്ക് നമ്മുടെ അനന്തുവിനെ നല്ലോണം ബന്ധമുള്ള കക്ഷിയാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ നല്ല ബന്ധമുള്ള വ്യക്തിയാണ്. പക്ഷെ ഞാൻ വന്നത് പിന്നെ പുതിയ ഒരു പ്രസ്ഥാനമാണ്. നമുക്ക് ഈ കാലഘട്ടത്തിൽ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. സന്നദ്ധ സംഘടന എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല. മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ വളരെ അഗ്രസീവുമാണ്. ഫോട്ടോയൊക്കെ എടുത്തെടുത്ത് ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതെല്ലാം പുറത്തുവിടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിരിക്കുന്നത് പറയണല്ലോ. പക്ഷെ എനിക്ക് ഒരു ഉറപ്പ് വന്നത് CN Ramachandran Nair സാറും അതുപോലെ തന്നെ ആനന്ദകുമാർ സാറും ഇതിന്റെ തലപ്പത്തുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അതിലൊരു ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് തിരക്കിലാണ്. രാമചന്ദ്രൻ നായർ സാറിന്റെ പ്രസംഗം കേൾക്കണമെന്നുണ്ട്. എന്തായാലും എന്റെ എല്ലാവിധ പിന്തുണയും ഗവൺമെന്റിന്റെ എല്ലാവിധ പിന്തുണയും ഈ സംഘടനയ്ക്ക് ഉണ്ടാകുന്ന കാര്യം അറിയിച്ചു. ഏതൊരു സംഘടനയും ആ സംഘടന തലപ്പത്തിരിക്കുന്നവരുടെ വിശ്വാസ്യതയാണ് ആ സംഘടനയെ ശക്തിപ്പെടുത്തുന്നത്. തീർച്ചയായും ആ നിലയിൽ നമ്മുടെ സംഘടനയ്ക്ക് അഭിമാനത്തോടുകൂടി തന്നെ ഈ കേരള സമൂഹത്തിന് മുന്നിൽ ഈ സംഘടനയെ അവതരിപ്പിക്കാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളാണ് ഇതിന്റെ തലപ്പത്തിരിക്കുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഈ പരിപാടിക്ക് വിളിച്ചപ്പോൾ ഞാൻ തീർച്ചയായിട്ടും എനിക്ക് നമ്മുടെ അനന്തുവിനെ നല്ലോണം ബന്ധമുള്ള കക്ഷിയാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ നല്ല ബന്ധമുള്ള വ്യക്തിയാണ്. പക്ഷെ ഞാൻ വന്നത് പിന്നെ പുതിയ ഒരു പ്രസ്ഥാനമാണ്. നമുക്ക് ഈ കാലഘട്ടത്തിൽ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. സന്നദ്ധ സംഘടന എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല. മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ വളരെ അഗ്രസീവുമാണ്. ഫോട്ടോയൊക്കെ എടുത്തെടുത്ത് ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതെല്ലാം പുറത്തുവിടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിരിക്കുന്നത് പറയണല്ലോ. പക്ഷെ എനിക്ക് ഒരു ഉറപ്പ് വന്നത് CN Ramachandran Nair സാറും അതുപോലെ തന്നെ ആനന്ദകുമാർ സാറും ഇതിന്റെ തലപ്പത്തുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അതിലൊരു ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് തിരക്കിലാണ്. രാമചന്ദ്രൻ നായർ സാറിന്റെ പ്രസംഗം കേൾക്കണമെന്നുണ്ട്. എന്തായാലും എന്റെ എല്ലാവിധ പിന്തുണയും ഗവൺമെന്റിന്റെ എല്ലാവിധ പിന്തുണയും ഈ സംഘടനയ്ക്ക് ഉണ്ടാകുന്ന കാര്യം അറിയിച്ചു. ഏതൊരു സംഘടനയും ആ സംഘടന തലപ്പത്തിരിക്കുന്നവരുടെ വിശ്വാസ്യതയാണ് ആ സംഘടനയെ ശക്തിപ്പെടുത്തുന്നത്. തീർച്ചയായും ആ നിലയിൽ നമ്മുടെ സംഘടനയ്ക്ക് അഭിമാനത്തോടുകൂടി തന്നെ ഈ കേരള സമൂഹത്തിന് മുന്നിൽ ഈ സംഘടനയെ അവതരിപ്പിക്കാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളാണ് ഇതിന്റെ തലപ്പത്തിരിക്കുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക.
എന്നെ ഈ പരിപാടിക്ക് വിളിച്ചപ്പോൾ ഞാൻ തിരിച്ചെനിക്ക് നമ്മുടെ അനന്തുവിനെ നല്ലോണം ബന്ധമുള്ള കക്ഷിയാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ നല്ല ബന്ധമുള്ള വ്യക്തിയാണ്. പക്ഷെ ഞാൻ വന്നത് പിന്നെ പുതിയ ഒരു പ്രസ്ഥാനമാണ്. നമുക്ക് ഈ കാലഘട്ടത്തിലൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, സന്നദ്ധ സംഘടന എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല. മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ വളരെ അഗ്രസീവുമാണ്. ഫോട്ടോയൊക്കെ എടുത്ത് ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതെല്ലാം പുറത്തുവിടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിരിക്കുന്നത് പറയണല്ലോ. പക്ഷെ എനിക്ക് ഒരു ഉറപ്പ് വന്നത് CN Ramachandran Nair സാറും അതുപോലെ തന്നെ ആനന്ദകുമാർ സാറും ഇതിന്റെ തലപ്പത്തുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അതിനൊരു ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് തിരക്കിലാണ്. രാമചന്ദ്രൻ നായർ സാറിന്റെ പ്രസംഗം കേൾക്കണമെന്നുണ്ട്. എന്തായാലും എന്റെ എല്ലാവിധ പിന്തുണയും ഗവൺമെന്റിന്റെ എല്ലാവിധ പിന്തുണയും സംഘടനയ്ക്ക് ഉണ്ടാകുന്ന കാര്യം അറിയിച്ചു.